ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ശുക്രദശാകാലത്തെ സംബന്ധിച്ചും ശുക്രദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര കാലത്തെ സംബന്ധിച്ചുമുള്ള വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ശുക്രന്റെ ദശാകാലം ഇരുപത് വർഷമാണ്. ഈ കാലത്ത് ജാതകർക്ക് വളരെ സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതവും വളരെ വലിയ തോതിലുള്ള ബഹുജന സമ്മതിയും നല്ല കീർത്തിയും യശസ്സും ഉണ്ടാകുകയും പല വിധങ്ങളിലായി ദ്രവ്യലാഭങ്ങളും വളരെ വലിയ ഭാഗ്യാനുഭവങ്ങളും സന്താനലാഭം തുടങ്ങിയ ഇഷ്ടഫലങ്ങളും സാഹിത്യം, സംഗീതം തുടങ്ങിയ തുടങ്ങിയതും മറ്റ് മേ ലളിതകലാ പ്രവർത്തനങ്ങളും അതിവിശിഷ്ടങ്ങളായ പദാർത്ഥങ്ങളുടെ സംഭരണവും ക്രയവിക്രയങ്ങളും മറ്റു തരത്തിലുള്ള കച്ചവട സംബന്ധമായ കൊടുക്കൽ വാങ്ങൽ ഏർപ്പാടുകളും തുടങ്ങിയ ശുഭഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ജാതകരുടെ ചെറുപ്പകാലത്താണ് ഈ ദശാകാലം വരുന്നതെങ്കിൽ ഈ ദശാകാലത്ത് അവരുടെ വിവാഹം നടക്കുകയും ചെയ്യും. യുവതി യുവാക്കൾക്കിടയിൽ ഈ കാലത്ത് പ്രേമം, പ്രണയം തുടങ്ങിയ മൃദുല വികാരങ്ങൾക്ക് അടിപ്പെട്ട് മനോവേദന അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. പരമോച്ചാവസ്ഥയിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് ഇപ്പോൾ പറഞ്ഞ ശ്രേഷ്ഠമായ എല്ലാ ഫലങ്ങളും ജാതകർക്ക് ലഭിക്കും. എന്നാൽ പരമോച്ചാവസ്ഥ കഴിഞ്ഞ് ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് എല്ലാ ശുഭാനുഭവങ്ങളും ഉണ്ടാകുമെങ്കിലും സ്ത്രീ സംഗമം മൂലമുള്ള ദ്രവ്യ നഷ്ടവും സ്ത്രീ നിമിത്തമായ പലവിധ ദുഃഖങ്ങളും ജാതകന് വന്ന് ഭവിക്കുകയും ചെയ്യും. മാതാപിതാക്കൾക്ക് ഈ കാലത്ത് നാശവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് പരസ്ത്രീ സംഗമം മൂലമുള്ള രോഗങ്ങൾ, ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും ദുഃഖങ്ങൾ, ധനഹാനിയുണ്ടാകുക, ഫലലഭ്യതയില്ലാത്ത കഠിനാധ്വാനങ്ങൾ തുടങ്ങിയ അശുഭ അനുഭവങ്ങളും ഉണ്ടാകും. നീചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തോട് ചേർന്നാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ ആ ശുക്രന്റെ ദശയിൽ ജാതകന് അപവാദങ്ങൾ കേൾക്കേണ്ടി വരികയും എപ്പോഴും ഭയത്തോട് കൂടിയവനായിരിക്കുകയും ചിലപ്പോൾ മരണം തുടങ്ങിയ അശുഭങ്ങളും ഉണ്ടായിരിക്കും.
ശുക്രൻ ഒരു ശുഭഗ്രഹത്തോട് ചേർന്നാണ് ഗ്രഹനിലയിൽ നിൽക്കുന്നതെങ്കിൽ ശുക്രന്റെ ദശാകാലം വളരെ നല്ല ശുഭാനുഭവങ്ങൾ നിറഞ്ഞ കാലമായിരിക്കും. എന്നാൽ പാപഗ്രഹവുമായി യോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ ശുക്രന്റെ ദശാകാലത്ത് കുടുംബത്തിൽ കലഹവും അസ്വസ്ഥതകളും ഉണ്ടാകുകയും ഭാര്യയുമായി വിരഹവും സംഭവിക്കും. ശത്രു ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങി കഴിയേണ്ടി വരികയും ചെയ്യുന്നതാണ്. സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും സൗഖ്യം ഉണ്ടാകുകയും കച്ചവട കാര്യങ്ങളിൽ നല്ല സാമർഥ്യം പ്രകടിപ്പിക്കുകയും ഇതിന്റെ ഫലമായി ധനവർദ്ധനവും സാമ്പത്തിക അഭ്യുന്നതിയും ഉണ്ടാകുന്നതാണ്. ലഗ്നഭാവത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് കാര്യലാഭങ്ങളുടെ സിദ്ധിയും സർക്കാർ ജോലി ലഭ്യമാകുകയും ശരീരത്തിന് നല്ല ആരോഗ്യവും സുഖവും അനുഭവമാകുകയും വിദ്യാവർദ്ധനവ് ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ ഈ ദശാകാലത്ത് നൃത്തം, ഗീതം, വാദ്യം, നാടകം, അലങ്കാര സാഹിത്യങ്ങൾ തുടങ്ങിയ മേഖലയിൽ നല്ല പാണ്ഡിത്യം നേടുകയും സുഗന്ധദ്രവ്യങ്ങൾ, വസ്ത്രാഭരണങ്ങൾ, രത്നങ്ങൾ, അന്നപാന സാധനങ്ങൾ, ശയനോപകരണങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള ക്രയവിക്രയങ്ങളും കൃഷിപ്രവൃത്തികൾ തുടങ്ങിയ മേഖലകളിൽ നിന്നെല്ലാം ഇഷ്ടം പോലെ ധനലാഭങ്ങൾ ഉണ്ടാകുകയും പൂർവാർജിതമായ സ്വത്തുക്കളെ അനുഭവിക്കുവാൻ ഇടയാകുകയും സ്ത്രീസുഖവും സന്തോഷവും ഇഷ്ടജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സമാഗമങ്ങളും പുണ്യ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട തീർത്ഥയാത്രകളും ശുക്രദശാകാലത്ത് ജാതകർക്ക് അനുഭവം ആകും. എന്നാൽ ശുക്രൻ ബലഹീനനാണെങ്കിൽ മേൽപ്പറഞ്ഞതായ ഗുണഫലങ്ങൾ ഒന്നും തന്നെ അനുഭവം ആകുകയില്ല എന്ന് മാത്രമല്ല, അനിഷ്ടഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. വക്രത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്തും ജാതകർക്ക് സമ്പുഷ്ടമായ ദാമ്പത്യ ജീവിതവും ഭാര്യാസുഖവും വാഹന ലാഭവും ധനലാഭവും ഒക്കെ ഉണ്ടാകും. എന്നാൽ മൗഢ്യം പ്രാപിച്ച ശുക്രന്റെ ദശാകാലത്ത് പഴകിയ വീടിനുള്ളിൽ താമസിക്കേണ്ടി വരികയും ദാരിദ്ര്യം അനുഭവിക്കുകയും ഭാര്യയ്ക്ക് ദുരിതവും നിയമ വ്യവഹാരങ്ങളിൽ കുടുങ്ങുകയും ചെയ്യും. അടുത്തതായി ശുക്രന്റെ ദശാകാലത്ത് വരുന്ന മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര കാലയളവും അതിൽ നിന്ന് ആ അതിൽ നിന്ന് വരുന്ന ഫലങ്ങളും പറയാം.
ആദ്യം ശുക്രന്റെ സ്വാപഹാര കാലമാണ്. അത് മൂന്ന് വർഷവും നാല് മാസവും ആണ്. ഈ കാലത്ത് ഭാര്യാസുഖം ഉണ്ടാകുക, ധനലാഭമുണ്ടാകുക, നല്ല കീർത്തിയും യശസ്സും ഉണ്ടാകുക, പുതിയതായി ഗൃഹം നിർമ്മിക്കുക, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവയുടെ സമ്പാദ്യങ്ങൾ ഉണ്ടാകുക എന്നീ ശുഭഫലങ്ങൾ ജാതകർക്ക് അനുഭവം ആകും. അടുത്ത അപഹാരകാലം സൂര്യാപഹാര കാലമാണ്. അത് ഒരു വർഷം മാത്രമാണ് സൂര്യാപഹാരം. ഈ കാലത്ത് ജാതകർക്ക് ശിരോരോഗങ്ങൾ ഉണ്ടാകുക, ഉദരരോഗങ്ങൾ ഉണ്ടാകുക, കണ്ണുകൾക്ക് രോഗങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ രോഗാരിഷ്ടങ്ങളും പിതാവിനോ പിതൃതുല്യരായവർക്കോ ആപത്തുകൾ സംഭവിക്കുക തുടങ്ങിയ അശുഭ അനുഭവങ്ങളും ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. അടുത്ത അപഹാരകാലം ചന്ദ്രാപഹാരകാലമാണ്. അതായത് ശുക്രദശയിലെ ചന്ദ്രാപഹാര കാലം. അത് ഒരു വർഷവും എട്ട് മാസവും ആണ്. ഈ കാലത്ത് വാതവും പിത്തവും കോപിച്ചുണ്ടാകുന്ന രോഗങ്ങൾ, ദന്തരോഗം, നേത്രരോഗം തുടങ്ങിയ രോഗാരിഷ്ടതകളും പ്രവൃത്തികളിൽ നല്ല ഉത്സാഹമുണ്ടാകുക, ഭാര്യാലാഭമുണ്ടാകുക, അതായത് വിവാഹം നടക്കുക, ധനലാഭങ്ങളുണ്ടാകുക തുടങ്ങിയ ശുഭഫലങ്ങളും ഈ കാലത്ത് സംഭവിക്കും. അടുത്തത് ശുക്രദശാകാലത്തെ ചൊവ്വയുടെ അപഹാരകാലമാണ്. അത് ഒരു വർഷവും രണ്ട് മാസവും ആയ കാലമാണ്. ഈ കാലത്ത് കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകുക, കൃഷിനാശം സംഭവിക്കുക, സുഖങ്ങൾക്കെല്ലാം ഹാനിയുണ്ടാകുക തുടങ്ങിയ അശുഭ ഫലങ്ങളും ലോഹ സംബന്ധമായ ചില ദ്രവ്യങ്ങളുടെ ലാഭാനുഭവങ്ങളും ഈ കാലത്ത് ജാതകർക്ക് ഉണ്ടാകും. അടുത്തത് ശുക്രദശാകാലത്തെ രാഹുവിൻ്റെ അപഹാരകാലമാണ്. അത് മൂന്ന് വർഷം മാത്രമുള്ള കാലയളവ്. ഈ കാലത്ത് പലവിധ ദ്രവ്യങ്ങളുടെയും ലാഭവും ബന്ധുജനങ്ങളെ സൽക്കരിക്കുകയും പുത്രന്റെ ജനനവും ഈ കാലത്ത് സംഭവിക്കും. ബാല്യത്തിലാണെങ്കിൽ ഇത് സംഭവിക്കുകയുമില്ല. അഗ്നിയിൽ നിന്നുള്ള ഉപദ്രവങ്ങളും കള്ളന്മാരുടെ ശല്യങ്ങളും ശത്രുവിൻ്റെ ബന്ധനത്തിൽ അകപ്പെടുകയും തുടങ്ങിയ ദോഷഫലങ്ങളും വിദ്യാഭ്യാസ കാലഘട്ടമാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് പുരോഗതിയും ഉണ്ടാകും. അടുത്തത് ശുക്രദശാകാലത്തെ വ്യാഴത്തിൻ്റെ അപഹാരകാലമാണ്. ഇത് രണ്ട് വർഷവും എട്ട് മാസവും നീണ്ടു നിൽക്കുന്ന കാലമാണ്. ഈ കാലത്ത് പലവിധ ധർമാനുഷ്ഠാനങ്ങളും ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും സുഖവും സൗഖ്യവും ഉണ്ടാകുകയും കലാശാലാ വിദ്യാഭ്യാസം, അതായത് ഉന്നത വിദ്യാഭ്യാസം നേടുകയും അപഹാര ഫലങ്ങളായി വരുന്നതാണ്.
അടുത്തത് ശനിയുടെ അപഹാരകാലമാണ്. മൂന്ന് വർഷവും രണ്ട് മാസവും ആണ് ശനിയുടെ അപഹാരകാലം. അതായത് ശുക്ര ദശാകാലത്തെ ശനിയുടെ അപഹാരകാലം. ഈ കാലത്ത് ബാല്യത്തിലാണെങ്കിൽ പാശ്ചാത്യ വിദ്യാഭ്യാസം നേടാൻ ഇടയാകുകയും പ്രായപൂർത്തി ആയവന് ഗ്രഹലാഭം, ധനലാഭം, ഭൂമിലാഭം എന്നീ ശുഭകാര്യങ്ങളും വൃദ്ധ സ്ത്രീ സംഗമവും തന്നേക്കാൾ താഴ്ന്ന പടിയിലുള്ള സ്ത്രീകളുമായി സഹവസിക്കുകയും ഫലമായി വരും. അടുത്തത് ശുക്രദശാകാലത്തെ ബുധന്റെ അപഹാര കാലമാണ്. അത് രണ്ട് വർഷവും പത്ത് മാസവും ആയ കാലമാണ്. ഈ കാലത്ത് വിദ്യാവിജയം ഉണ്ടാകുക, കീർത്തിയുണ്ടാകുക, ഔന്നത്യമുണ്ടാകുക, സുഖം ഉണ്ടാകുക, ബന്ധുലാഭം, ധനലാഭം, സന്താനലാഭം എന്നീ ശുഭാനുഭവങ്ങളും രോഗാരിഷ്ടങ്ങളും അനുഭവം ആകും. അടുത്തത് ശുക്രദശാകാലത്തെ കേതു അപഹാര കാലമാണ്. അത് ഒരു വർഷവും രണ്ട് മാസവും നീണ്ടു നിൽക്കുന്ന കാലം. ഈ കാലത്ത് ഉന്നതിക്ക് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമങ്ങളും മാനസിക വിഷമതകൾക്ക് വിധേയനാകുകയും സഞ്ചാരവും വേശ്യാസ്ത്രീ സംഗമവും ഫലങ്ങളായി വരും. ശുക്രദശാകാലത്ത് ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങളും ശുക്രദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര കാല അളവും അപ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങളും പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.